പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. മോളിത് എടുത്തിട്ട് വരും. നളിനി പറഞ്ഞു കേട്ടാണ് പ്രിയ മുഖമുയർത്തി നോക്കിയത്. ചായ ഗ്ലാസ്സെല്ലാം ഒരു ട്രേയിലേക്ക് അടുക്കി വെച്ചിരിക്കുന്നു. കൂനിക്കൂടിയിരിക്കുന്ന അവളെ അവിടെ ഇട്ട് പോവാൻ തോന്നാത്തതുകൊണ്ട് തന്നെ മനഃപൂർവ്വമാണ് ആ ബേക്കറി പാത്രങ്ങൾ എടുക്കാൻ അവരവളോട് ആവശ്യപ്പെട്ട്. ആ പ്രിയ പരവേശത്തോടെ ചാടി എഴുന്നേറ്റുകൊണ്ട് ആ പാത്രങ്ങളും കയ്യിലെടുത്ത് നളിനിക്ക് പുറകെ നടന്നു. ആഹാ, എന്റെ മോൾ ഇന്ന് തന്നെ നീ അടുക്കളയിൽ കയറ്റിയ നളിനി. നളിനി പിന്നിൽ നടന്നു ചെന്നവളെ കണ്ടിട്ട് മാഷാ ചോദിച്ച കാര്യമായിട്ടാണോ കളിയായിട്ടാണോ എന്നറിയാത്തൊരു അങ്കലാപ്പുണ്ടായിരുന്നു പ്രിയയുടെ മുഖം നിറയെ. ഞാനൊരു ജോലിയും ചെയ്യിച്ചിട്ടില്ല മാഷേ, നിങ്ങളുടെ കൊച്ചുമോളെ കൊണ്ട്. തനിക്ക് പുറകിൽ പതിഞ്ഞു നിൽക്കുന്ന പ്രിയക്ക് നേരെ തലയിരിച്ച് നോക്കിക്കൊണ്ട് നളിനി ചിരിയോടെ പറഞ്ഞു. അവർക്ക് മുന്നിലെ ടീപ്പോയിലേക്ക് കയ്യിലുള്ള പാത്രങ്ങൾ വെച്ചുകൊണ്ട് പ്രിയ ഒതുങ്ങി നിന്നു. മോളിവിടെ ഇരിക്കേ. ആ കൂട്ടത്തിൽ നിന്ന് അകത്തേക്ക് ഓടിയൊളിക്കാൻ കൊതിച്ചവളെ മാഷ അരികിലേക്ക് പിടിച്ചിരുത്തി. ആദ്യം ഒന്നുകൂടെ വിളിച്ചു നോക്കിയാലോ മാഷേ, അവന് ചായ കുടിക്കണ്ടേ? ഇന്നേരെ വരെ ഒന്നും കഴിച്ചിട്ടില്ല അവന്. നളിനി മാധവമാഷിനോട് ചോദിച്ചു. അതുകൂടി കേട്ടതോടെ പ്രിയയുടെ ശ്വാസമുട്ടൽ ഒന്നുകൂടെ കൂടി. എഴുന്നേറ്റ് പോവാനും അവരുടെ ഇടയിൽ അവിടെ ഇരിക്കാനും കഴിയാത്തൊരു വീർപ്പ് മുട്ടൽ അവളെ വലയം ചെയ്തിരുന്നു. ഇപ്പൊ വിളിക്കണ്ട, കുറച്ചു നേരം കൂടി കിടന്നോട്ടെ, ഞാൻ വിളിച്ചോളാം. അവൻ ഇറങ്ങി വരില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണോ മാധവമാഷ അങ്ങനെ പറഞ്ഞെന്നൊരു സന്ദേഹം പ്രിയക്കുണ്ടായിരുന്നു. ചായ കുടിക്കും മോളെ, ബാലമാഷാണ് പറയുന്നത്. അപ്പോഴെല്ലാം സഹിക്കാൻ കഴിയാത്തൊരു വേദനയാണ് പ്രിയക്ക് തോന്നിയത്. അവരുടെ ഈ സ്നേഹത്തിന് പോലും അർഹതയില്ലെന്നൊരു തോന്നൽ. തനിക്ക് മുന്നിലേക്ക് നീട്ടിയ ചായ ഗ്ലാസ് കൈ നീട്ടി വാങ്ങിയില്ലാതെ അവൾക്ക് മുന്നിൽ വേറെ വഴികളില്ലായിരുന്നു. കാരണം അത്രമാത്രം സ്നേഹത്തോടെയാണ് അവരുടെ നോട്ടങ്ങളും വാക്കുകളും. അറിഞ്ഞുകൊണ്ടാകുന്നു നിരസിക്കാനുള്ള മനക്കെട്ടി പ്രിയക്കും ഇല്ലായിരുന്നു. വീണ്ടും വീണ്ടും അവരെന്തൊക്കെയോ സംസാരങ്ങളിലേക്ക് കടന്നു. പ്രിയ അവിടെ അസ്വസ്ഥതയോടെ ഇരുന്ന് തന്നെയാണ് ആ ചായ കുടിച്ചുകൊണ്ടിരുന്നത്. അവൾക്കെടുക്കാൻ പാകത്തിന് നളിനി ആ ബേക്കറി പാത്രങ്ങൾ മുന്നിലേക്ക് നീട്ടി വെച്ചു കൊടുത്തുവെങ്കിലും അതിലേക്കൊന്നും പ്രിയയുടെ നോട്ടമെത്തിയില്ല. അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെയാണ് ലക്ഷ്മി അജുവും തിരികെ വന്ന്. അത്യാവശ്യം വേണ്ടെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് പ്രിയെ, ബാക്കിയുള്ളത് നമുക്ക് പിന്നെ പോയി എടുക്കാം കേട്ടോ. കയ്യിലൊരു വലിയ കവറുമായി കടന്നു വന്നിട്ട് ലക്ഷ്മി ചിരിയോടെ പ്രിയയോട് പറഞ്ഞു. അതങ്ങോട്ട് കൊടുക്കും മോളെ, അവളൊന്ന് പോയി കുളിച്ചിട്ട് വരട്ടെ. അപ്പൊ തന്നെ ഈ ഒരു പതുങ്ങിയ ഭാവം അങ്ങ് പോയി കിട്ടും. എന്നിട്ട് ആ പഴയ ചുണക്കുട്ടിയായിട്ട് തിരികെ വാ, നമുക്കിവിടെ ഒരുപാട് ജോലിയുള്ളതാ. ചിരിയോടെ മാഷ് പറയുന്ന കേട്ട് പ്രിയ അദ്ദേഹത്തെ നോക്കി തലയാട്ടി. ലക്ഷ്മി കവറുകൾ അവളെ ഏൽപ്പിച്ചു. അവരെല്ലാം നോക്കി ആ കവറും വാങ്ങി തിരിഞ്ഞടന്നെങ്കിലും എവിടെ പോയി കുളിക്കുമെന്നോ ഏത് മുറിയിലേക്ക് പോകുമെന്നോ അറിയാത്തൊരു വെപ്രാളം പ്രിയയുടെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് പിന്നിൽ തന്നെ ലക്ഷ്മിയും വന്നിരുന്നു. ലക്ഷ്മി കാണിച്ചു കൊടുത്ത മുറിയിലേക്ക് കയറി ആ കവറിൽ നിന്നൊരു കൂട്ടം ഡ്രസ്സ് എടുത്തിട്ടാണ് പ്രിയ കുളിക്കാൻ കയറിയത്. നന്നായൊന്ന് കുളിച്ചതോടെ അവൾക്ക് പകുതി ആശ്വാസം കിട്ടിയിരുന്നു. വെള്ളം മാറിയതല്ലേ, തല നന്നായിട്ട് തുടക്കിട്ടോ, അല്ലെങ്കിൽ നാളെ പനി പിടിച്ച് കിടക്കേണ്ടി വരും. ഇവിടുത്തെ വെള്ളത്തിന് അല്ലെങ്കിൽ നല്ല തണുപ്പാ. അഴിച്ചു മാറ്റിയ വസ്ത്രങ്ങൾ അവളിൽ നിന്ന് വാങ്ങുന്നതിനിടയിൽ ലക്ഷ്മി പറഞ്ഞു. നേർത്തൊരു ചിരിയോടെ പ്രിയ തലയാട്ടി. ലക്ഷ്മി മുറിയിൽ നിന്നിറങ്ങിയതും അവൾ ആ മുറിയിൽ കണ്ണാടിക്കുമ്പിൽ പോയി നിന്നു. കുളിച്ചു വന്നെങ്കിലും ക്ഷീണം മാറിയെങ്കിലും കരഞ്ഞു തീർത്ത കണ്ണുകളും മുഖവും കണ്ണാടിയിൽ കാണുന്ന ആ പ്രതിബിംബത്തിൽ നിന്നും തെളിച്ചയോടെ കാണുന്നുണ്ടായിരുന്നു. തന്റെ പ്രതിച്ഛായ പ്രിയ തുറിച്ചു നോക്കി.
കഴുത്തിലൊരു താലിയില്ലാതെ, പാതിയായവൻ നെറുകിൽ സിന്ദൂരം ചുവപ്പിക്കാതെ, മനസ്സുകൊണ്ട് പോലും ആഗ്രഹിക്കാതെ താനിന്നൊരു ഭാര്യയായിരിക്കുന്നു. തന്നെ കൺമുമ്പിൽ കാണുന്നതന്നെ ഇഷ്ടമില്ലാത്തൊരുവന്റെ ഭാര്യ. നട്ടിലിൽ കൂടിയൊരു മിന്നൽ പുളഞ്ഞു. ആ ഓർമ്മ വീണ്ടും അവളെ തളർത്തി. വേണ്ട മാഷേ, ഞാൻ ഞാൻ ആ മുറിയിൽ. മാഷിനെ നോട്ടം കണ്ടതും പ്രിയ പറയാമെന്ന് പാതിയിൽ നിർത്തി. ആദി, നിന്നോടാ ഞാൻ പറയുന്നത്, വാതിലോർക്ക്. മാഷിന്റെ ശബ്ദത്തിന് പതിവില്ലാതെ മൂർച്ച. പ്രിയക്കിറങ്ങി എങ്ങോട്ടെങ്കിലും ഓടാനാണ് തോന്നുന്നത്. നളിനിയും ലക്ഷ്മിയും അവർക്കുള്ള ഭക്ഷണം കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മാഷിനൊപ്പം പ്രിയയെ കൂടി പിടിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിച്ചതിന് ശേഷമാണ് അവരെല്ലാം പോവാനിറങ്ങിയത്. അപ്പോഴും ആദി കഴിക്കാൻ ഇറങ്ങി വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രിയയുടെ കുറ്റബോധം വളർന്ന് വലുതായിക്കൊണ്ടിരുന്നു. കഷ്ടപ്പെട്ട് അവൾ വാരി കഴിച്ചത് മുന്നിൽ നിന്ന് സ്നേഹത്തോടെ പറയുന്നവർക്ക് വേണ്ടിയിട്ടായിരുന്നു. ആദിക്കുള്ളതാണെന്ന് തോന്നുന്നു. ടേബിളിൽ ഒരു പാത്രത്തിൽ അടച്ചു വെച്ചിട്ടുണ്ട്. മോൾക്ക് കിടക്കണ്ടേ? അവരെല്ലാം ഇറങ്ങിപ്പോയതും മാഷിന്റെ ആ ചോദ്യം കേട്ട് അവളൊന്ന് പകച്ചു. അപ്പോഴാണ് അതിനെക്കുറിച്ച് അവൾ ഓർത്തു തന്നെ. ഞാൻ ആ മുറിയിൽ തനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് കയറാൻ ലക്ഷ്മി കാണിച്ചെന്ന മുറിയുടെ നേരെ ചൂണ്ടി പ്രിയ പതിയെ പറഞ്ഞു. നാലോ അഞ്ചോ വലിയ മുറികൾ അപ്പോഴൊഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു എന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആ മുറിയിലോ? ആ മുറിയിലല്ല, അതല്ല നിന്റെ മുറി. മുറുക്കമുള്ള മാഷിന്റെ ശബ്ദത്തിൽ അവൾക്ക് പിന്നെയൊന്നും പറയാൻ വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ ഭാര്യ ഉറങ്ങേണ്ടതേ ഭർത്താവിന്റെ മുറിയിലാ, അവനരികിലാ. ഭാര്യ, ഭർത്താവ്, അവളെ ഒന്നടങ്കം വിറപ്പിച്ചു കളയാൻ ശക്തിയുള്ള രണ്ട് വാക്കുകൾ. എനിക്കറിയാം മോളെ, നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു പോകാൻ സമയം വേണ്ടി വന്നേക്കുമെന്ന്. പക്ഷെ അതിനിങ്ങനെ ഇന്നു മുതൽ തന്നെ അകലം കാണിച്ച് മാറിയെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് അടുക്കാൻ കഴിയില്ല, പരസ്പരം സ്നേഹിക്കാനും. പരിഭ്രമത്തോടെ വിളറി വെളുത്ത മുഖത്തോടെ നിൽക്കുന്ന പ്രിയയുടെ മുഖം കണ്ടിട്ടാണ് മാഷ് ഗൗരവമായിട്ട് ചിരിയോട് അവളോട് അത് പറഞ്ഞത്. അവനൊപ്പം തന്നെ നീയൊരു തെറ്റും ചെയ്തിട്ടില്ല. അവന് ദേഷ്യം കാണിക്കാമെങ്കിൽ അതേ ദേഷ്യം നീയും കാണിക്കേണ്ടതല്ലേ? ദേഷ്യവും വാശിയും കൊണ്ടൊന്നല്ല പ്രതിസന്ധികളെ മറികടക്കാൻ ശ്രമിക്കേണ്ടത്. അതാദ്യം മനസ്സിലാക്കണം. എന്തൊക്കെയാണെങ്കിലും ഇന്നവൻ നിന്റെ ഭർത്താവാ, നീ അവൻ്റെ ഭാര്യയും. നിയമത്തിന് മുന്നിലല്ല അത് തെളിയിക്കേണ്ടത്, അവൻ നിന്റെ മുമ്പിലും നീ അവൻ്റെ മുമ്പിലുമാ. മുറുകിയ സ്വരത്തിൽ മാഷ് പറഞ്ഞു നിർത്തിയതും അവർക്ക് മുന്നിൽ ആ വാതിൽ തുറന്ന് ഒരുമിച്ചാണ്. നമുക്കങ്ങ് ചത്ത് കളഞ്ഞാലോ മക്കളെ? മരവിച്ച സുജയുടെ വാക്കുകൾ ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയത് പത്മ അറിഞ്ഞു. അമ്മേ! കരച്ചിലോടെ തന്നെ അവൾ സുജയെ കുലുക്കി വിളിച്ചു. എന്തൊക്കെയാ ഈ പറയുന്നത്? ഏ? തുറിച്ചു നോക്കിയിരിക്കുന്ന സുജയെ പിടിച്ചുലച്ചുകൊണ്ട് പത്മ ഭയത്തോടെ ചോദിച്ചു. ഞാൻ പിന്നെ എന്ത് വേണം പത്മി, എനിക്ക് വയ്യ കൺമുമ്പിൽ എൻ്റെ മക്കളിങ്ങനെ ചത്ത് ജീവിക്കുന്ന കാണാൻ. ഞാൻ ഞാനൊരമ്മയല്ലേടി, സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഹൃദയം പൊട്ടുന്ന സുജയുടെ ചോദ്യം പത്മയൊന്നാകെ ഉലഞ്ഞു പോയിരുന്നു. അവർക്കറിയാം ആ മനസ്സിലെ വേദനകൾ. വാതിൽ തുറന്നു കൊടുത്തുകൊണ്ട് പോരുകോഴിയെ പോലെ ചിറഞ്ഞു നോക്കിയ അനൂപ് ചവച്ച് തുപ്പിയിട്ട് പോയ വാക്കുകൾ അതാവും ആ അമ്മയെ ഇത്രയും ഭയപ്പെടുത്തുന്നത്. മടുത്തു പോയടി ഞാൻ. എന്ന് തുടങ്ങിയ തീ തിന്നല.
ഭാര്യയെന്നും പറഞ്ഞ് നിന്നെ കൊല്ലാകൊല ചെയ്യുന്ന കാണുന്ന പോരായിട്ടാ പ്രിയയുടെ മേൽ അവൻ്റെയുള്ള അതിക്രമം. അതിനൊരു സമാധാനമാവും മുന്നേ ഇനി ഇവളും. സുജ കല്ലീച്ച മുഖത്തോടെ പറയുന്ന കേട്ടതും പത്മ മാളുവിനെ നേരെ നോക്കി. കണ്ണിമ പോലും വെട്ടാതെ പുറത്തേക്ക് തുറിച്ചു നോക്കി ചുമരിൽ ചാരി അതേ ഇരിപ്പ് തന്നെ. അമ്മയുടെയും അനിയത്തിയുടെയും ഭാവം പത്മയെ വല്ലാതെ ഭയപ്പെടുത്തി. പത്മയ്ക്ക് ശരീരം മുഴുവൻ ഒടിഞ്ഞു നുറുങ്ങിയതുപോലെയുള്ള നീറ്റലുണ്ട്. അനൂപിന്റെ സമ്മാനം മനസ്സിന് അതിനു മുന്നേ തന്നെ ഒരായിരം കഷ്ണങ്ങളാക്കി അവൻ തന്നെ പൊടിയിച്ച് കളഞ്ഞിരുന്നു. ഇങ്ങനെയൊന്നും പറയില്ലേ അമ്മേ? പത്മ കരച്ചിലോടെ തന്നെ സുജയെ കെട്ടിപ്പിടിച്ചു. പിടക്കുന്ന നെഞ്ചിലേക്ക് ഒരാശ്രയം പോലെ ചാഞ്ഞിരുന്നു. അവനെ ഞാൻ ഇനിയും ഭയക്കണം പത്മേ, അനൂപിനെ. നീ കേട്ടതല്ലേ അവന്റെ വെല്ലുവിളി? സുജ ആ കല്ലീ സ്വഭാവത്തിൽ തന്നെ പറഞ്ഞു. നമ്മള് നമ്മൾ മാത്രം എങ്ങനെ രക്ഷപ്പെട്ടു പോകും അമ്മേ? പ്രിയ, അവൾക്ക് പിന്നെ ആരുണ്ട്? ഒറ്റക്കായി പോയില്ലേ അത്? പാവല്ലേ അമ്മേ? പത്മ കൂടുതൽ സുജയെ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളെ ഓർത്തിന് എനിക്ക് ഭയമില്ല പത്മേ. എന്തിന്റെ പേരിലാണെങ്കിലും ആണൊരുത്തൻ അവളുടെ കൈ പിടിച്ചത്. അവൾ അംഗീകരിച്ച് സ്നേഹിക്കാൻ അവന് ഇത്തിരി സമയം വേണമായിരിക്കും. പക്ഷെ എൻ്റെ കുഞ്ഞാ കൈകളിൽ ഏറ്റവും സുരക്ഷിതമായിരിക്കും. അവനുണ്ടാവും ഇനി അവൾക്ക് തുണ. അത് പറയുമ്പോൾ മാത്രം സുജയുടെ മുഖത്തിച്ചിരി തെളിച്ചമുണ്ടായിരുന്നു. മാധവ മാഷിന്റെ വാക്കുകൾക്ക് മുമ്പിൽ കീഴ്പ്പെട്ട് കൊടുത്തൊന്നല്ല അവൻ. എനിക്ക് ഉറപ്പുണ്ട് അവൻ്റെ മനസ്സിലൊരു നന്മയുണ്ട്. അല്ലെങ്കിൽ അല്ലെങ്കിൽ അവൻ എൻ്റെ മോളെ കൂടെ കൂട്ടില്ല. അതെനിക്ക് മനസ്സിലായി. വല്ലാത്തൊരു ശാന്തതയുണ്ടായിരുന്നത് പറയുമ്പോൾ സുജയുടെ മുഖം നിറയെ. അവളെ ഓർത്ത് എനിക്കിനി ഭയമോ സങ്കടമോ ഇല്ല. ഏതവസ്ഥയിലും പിടിച്ചു നിൽക്കാനുള്ള ക്ഷമയുണ്ട് എൻ്റെ കുഞ്ഞിന്. പക്ഷേ അവളുടെ സ്ഥാനത്തേക്കിപ്പോൾ ഇവളുണ്ടല്ലോ. പ്രിയയെ ഓർത്തുരുകിയ പോലെ ഞാനിനി ഇവൾ അനൂപിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഇനിയും. സുജയുടെ കണ്ണുകൾ മാളുവിന്റെ നേരെ നീണ്ടു. അപ്പോഴാണ് പത്മയെ അതിനെക്കുറിച്ച് ഓർത്ത് അവളുടെ നെഞ്ചിലൊരു മിന്നൽ പാഞ്ഞു. മാളു നിർജീവമായ കണ്ണുകളോടെ അമ്മയെയും ചേച്ചിയെയും നോക്കി. അതാ ഞാൻ പറഞ്ഞു, എനിക്കിനി വയ്യ അവന്റെ പേക്കൂത്ത് സഹിക്കാൻ. എത്ര കാലം ഒരവസാനം വേണ്ടേ? അവനെ ഇല്ലാതാക്കി ജയിലിൽ പോവാൻ എനിക്കൊരു മടിയുമില്ല. പക്ഷെ നിന്നെ ഓർക്കുമ്പോഴാ. സുജ ഒന്ന് നിർത്തിക്കൊണ്ട് പത്മയെ നോക്കി. അവൾ മുഖം കുനിച്ചു. ഇനി ഒരുമിച്ച് അങ്ങ് മരിക്കാം, അതാ കൂടുതൽ എളുപ്പം. സുജയുടെ നോട്ടം മാളുവിന് നേരെ നീണ്ടു. അല്ലെങ്കിൽ തന്നെ ഇതിനോടകം സംഭവിച്ചു പോയതിനെല്ലാം താനാണ് ഉത്തരവാദി എന്നൊരു തോന്നലിൽ സ്വയം ഉരുകിക്കൊണ്ടിരിക്കുന്നവൾക്ക് ആ നോട്ടം കൂടി നേരിടാനുള്ള ശക്തിയില്ലായിരുന്നു. ജീവിക്കാൻ മുന്നിൽ എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ വേണ്ടേ മക്കളെ? അമ്മയ്ക്കിനി ജീവിച്ചിരിക്കാൻ യാതൊരു ആഗ്രഹവുമില്ല എന്ന് മാത്രമല്ല ഭയവുമാ. അപ്പൊ പിന്നെ ഞാൻ നോക്കിയിട്ട് എനിക്ക് മുമ്പിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. അതാ ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു. വീണു സുജയുടെ മുഖം വലിഞ്ഞു മുറുകി. വാക്കുകൾ കടുത്തു. അപ്പോഴേക്കും പത്മയും വിറച്ചു തുടങ്ങി. നല്ലൊരു ചികിത്സ കിട്ടിയാൽ നീ എഴുന്നേറ്റ് നടക്കുന്നറിഞ്ഞിട്ടും അതിന് കഴിയാത്തൊരു അമ്മയാ ഞാൻ. എൻ്റെ ഗതികേട്. ഒരു ജോലിക്ക് പോകാനുള്ള ആരോഗ്യം പോലും ദൈവം ബാക്കി തന്നില്ല. അതെന്നെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടെന്ന് അറിയോ നിനക്ക്? സുജ നിറഞ്ഞ കണ്ണോടെ നെഞ്ചിൽ പതിഞ്ഞിടക്കുന്ന പത്മയുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. ഇങ്ങനെ ഉരുകി ഉരുകി തീരുന്നതിലും നല്ലതല്ലേ മോളെ? എനിക്ക് ഇനി വയ്യടി ഇതൊന്നും കാണാൻ. ഹൃദയം പൊട്ടിപ്പിടഞ്ഞ് കരഞ്ഞുകൊണ്ട് സുജ പത്മയെ കെട്ടിപ്പിടിച്ചു. കൂടെ അവളും കരഞ്ഞുപോയി. ഇതിനേക്കാൾ എളുപ്പമാണമ്മേ ഞാൻ ഞാനില്ലാതായി പോകുന്നു. ഒറ്റയടിക്ക് ഒരുപാട് പ്രശ്നങ്ങൾക്ക് തീരുമാനമാവും. അല്ലെങ്കിൽ മരണം ഏറ്റെടുക്കാൻ ഏറ്റവും അർഹത അതെനിക്ക് തന്നെയാണ്. ഞാൻ കാരണം നിങ്ങൾ ഇത്രയും അനുഭവിച്ചില്ലേ?
എൻ്റെ എൻ്റെ അച്ഛനെ പോലും കൊന്നുകളഞ്ഞ പാപിയാ ഞാൻ. തൊട്ടരികിൽ നിന്നും മാളുവിന്റെ വാക്കുകൾ കേട്ടാണ് പത്മയും സുജയും തമ്മിൽ അകന്നു മാറിയത്. നിങ്ങൾ നിങ്ങൾ ഇനിയും ജീവിക്കണം. ഞാൻ ഞാൻ മരിച്ചോളാം. ഭ്രാന്ത് പിടിച്ച പോലെ പുലമ്പുന്നവളെ സുജ പകച്ചു നോക്കി. മാളു! ഞെട്ടലോടെ അവളെ ഒന്ന് വിളിച്ചിട്ട് സുജ അവൾക്കരികിലേക്ക് നീങ്ങിയിരുന്നിട്ട് പതിയെ മാളുവിനെ തന്നിലേക്ക് ചേർത്തു പിടിച്ചതും നിലതെറ്റിയതുപോലെ അവൾ വാവിട്ട് കരഞ്ഞു പോയിരുന്നു. തിരിച്ചെത്തിയത് മുതൽ വാക്കുകൾ കൊണ്ടുള്ള നിരവധി വേദനകളാണ് സുജ മകൾക്ക് നൽകിയത്. നോട്ടം കൊണ്ടുപോലും ഇത്തിരി അനുകമ്പ കാണിച്ചിട്ടില്ല. നെഞ്ചുലഞ്ഞ് കരഞ്ഞപ്പോൾ പോലും ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സ്നേഹത്തോടെയുള്ള ചേർത്ത് പിടിക്കലിന് മുമ്പിൽ അവളുടെ പിടിവിട്ട് പോയിരുന്നു. ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞല്ലേ മോളെ, എൻ്റെ പൊന്നു മക്കളെ കൊല്ലാൻ എൻ്റെ അമ്മയ്ക്ക് കഴിയൂ? ഏ? മാളുവിനെ ഇറുക്കി പിടിച്ച് ചോദിക്കുമ്പോൾ സുജയും പറയുന്നുണ്ടായിരുന്നു, ഒരിക്കലും ഉപേക്ഷിച്ചു പോയത് നീയല്ലേ. മരണം കൊതിച്ച ആ വേദന സഹിക്കാൻ വയ്യെന്ന് തോന്നിയപ്പോൾ അന്ന് എത്ര വേദനിച്ചു. ഇപ്പോഴും എനിക്ക് ഓർക്കാൻ പേടിയാ മാളു. ഞാൻ നിന്നെ മറന്നു കളഞ്ഞു എന്നാണ് നീ കരുതിയത്. തിരികെ വന്നില്ലേലും നീ സുഖമായിട്ട് ജീവിക്കണേന്ന് പ്രാർത്ഥന നടത്താത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. ദേഷ്യം ഉണ്ടായിരുന്നു നിന്നോട്. നിന്റെ പ്രവൃത്തിയുടെ ഫലമായിട്ട് ഇവളും പ്രിയും പിടയെന്ന് കണ്ടപ്പോഴേക്ക് നിന്നോട് എനിക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ട്. പക്ഷെ അമ്മ അപ്പോഴും നിന്നെ വെറുത്തിട്ടില്ല മോളെ, ശപിച്ചിട്ടില്ല മക്കളെ. കരച്ചിലിനിടയിൽ വല്ലാതെ ഉലഞ്ഞു പോകുന്നുണ്ട് സുജയുടെ വാക്കുകൾ. ഒരുപാട് അനുഭവിച്ചിട്ടാണ് നീ തിരികെ വന്നെന്നറിഞ്ഞിട്ടും നിന്നെ ചേർത്ത് പിടിക്കാഞ്ഞ് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നീ ഇറങ്ങിപ്പോകുന്നവരെയും പൊന്നുപോലെ നിന്നെ നോക്കി വളർത്തിയൊരു അച്ഛനോടുള്ള എൻ്റെ കടമയായിരുന്നു. ആ മനുഷ്യൻ്റെ ജീവനായിരുന്നു നിങ്ങൾ മക്കൾ. സുജ ഒരു തേങ്ങലോടെ പറഞ്ഞു. പൊറുക്കമ്മ, മാപ്പ് പറയാ എനിക്ക് എൻ്റെ അച്ഛൻ അവസരം തരാതെ പോയി കളയുന്നു. ഞാനും ഞാനും ഓർത്തില്ല അമ്മ. മാളു സുജയിലേക്ക് കൂടുതൽ പതുങ്ങി. രാത്രിയേറെ വളർന്നിട്ടും ആ അമ്മയുടെയും മക്കളുടെയും ഹൃദയ ചൂട് അല്പം പോലും കുറഞ്ഞില്ല. അവരുടെ കണ്ണീർ തോർന്നതുമില്ല. നീ ഉറങ്ങിപ്പോയോടാ? അങ്ങനെയല്ലെന്ന് ഉറപ്പുണ്ടായിട്ടും പ്രിയക്ക് വേണ്ടിയാണ് മാഷ് വാതിൽ തുറന്നിട്ട് അവരെ നോക്കാതെ മറ്റെങ്ങോ നോക്കി നിൽക്കുന്ന ആദിയോട് ചോദിച്ചു. അവനൊന്നും മൂളിയത് കൂടിയില്ല. ആ മുഖം കണ്ടതും പ്രിയ കൂടുതൽ മാഷിന് പുറകിലേക്ക് മാറി. വല്ലതും കഴിക്കണ്ടേ? ഇങ്ങ ഇറങ്ങി വന്നേ നീ. മാഷ് വീണ്ടും ആദിയെ നോക്കി പറഞ്ഞു. എനിക്കൊന്നും വേണ്ട. പരുക്കമായ സ്വരം. അതെന്താടാ, നിനക്കിന്ന് വിശപ്പുണ്ടാവും തോന്നാത്ത അസുഖം വല്ലതും ഉണ്ടോ? വന്നപ്പോ മുതൽ കയറി കിടന്നല്ലേ, സമയം ഒരുപാടായി. എനിക്കൊന്നും വേണ്ടായിട്ടാ മുത്തച്ഛ, പ്ലീസ്. അങ്ങേയറ്റം ദയനീയമായൊരു പറച്ചിൽ. മാഷിന് പിന്നൊന്നും പറയാൻ തോന്നിയില്ല. അലങ്കോലമായി പാറി പറന്ന് കിടക്കുന്ന ആ മുടിയിഴകൾ, മുഷിഞ്ഞ വേഷം, അവർക്ക് നേരെ നോക്കുന്നില്ലെങ്കിലും കലങ്ങി ചുവന്നു പോയ കണ്ണുകൾ, ആകെ കൂടി അവൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളൊക്കെ ആവാഹിച്ചുകൊണ്ടുള്ള ആ നിൽപ്പ് മാഷിന് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു ആ നിൽപ്പ് കണ്ടിട്ട്. തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ തോറ്റുമടങ്ങുന്നത് ആൺകുട്ടികൾക്ക് ചേരുന്ന സ്വഭാവമല്ല മോനെ. ചെറിയൊരു ചിരിയോടെ മാഷ് പറഞ്ഞതും ആദിയുടെ മുഖം കുനിഞ്ഞു. ആരെന്ത് ചെയ്തതാണേലും ഇവളിന്നിപ്പോ നിന്റെ ഭാര്യയാണ്, നീ ഇവൾക്ക് ഭർത്താവും. അത് മറക്കരുത് രണ്ടാളും. പ്രിയയെ കൂടി മുന്നിലേക്ക് പിടിച്ചിർത്തിക്കൊണ്ടായിരുന്നു മാഷ് അത് പറഞ്ഞത്. ആദ്യമൊന്ന് പ്രിയയെ നോക്കി അതേ സ്പീഡിൽ മുഖം താഴ്ത്തി. സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരുടെയും തെറ്റല്ലെന്ന് മനസ്സിലാക്കി പെരുമാറാൻ പഠിക്കണം, നീയും ഇവളും. മാഷിന്റെ ശബ്ദത്തിൽ ഗൗരവമാണ്. ആദ്യം പ്രിയ മുഖം കുനിച്ച് നിൽപ്പാണ്.
തമ്മിൽ പഴിചാരാനല്ല, അംഗീകരിക്കാൻ ശ്രമിക്കണം. ഇന്നലെ വരെയും നിങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയില്ല, അതെനിക്കിനി അറിയാൻ വേണ്ട. പക്ഷേ ഇന്നു മുതൽ പരസ്പരം തുണയായി തണലായി നിങ്ങളെ തമ്മിൽ അപമാനിച്ച് രസിക്കാൻ ശ്രമിച്ചവർക്കുള്ള നല്ലൊരു തിരിച്ചടിയായിട്ട് മാറുന്ന രണ്ടാളും. മനസ്സിലാവുന്നുണ്ടോ? മാഷ് ഒരിക്കൽ കൂടി ചോദ്യം ആവർത്തിച്ചു. അതിനത്യാവശ്യം കനമുണ്ടെന്ന് മനസ്സിലായതും ആദ്യം പ്രിയയും ഒരുപോലെ മുഖമൊന്നുയർത്തി അതേന്ന് തലയാട്ടി. നോട്ടമിടഞ്ഞ നേരം രണ്ടുപേരും പൊള്ളിയതുപോലെ മുഖം തിരിച്ചു. ലക്ഷ്യം തെറ്റിപ്പോകുന്ന അമ്പ് പോലെയാണ് ദേഷ്യമുള്ളപ്പോൾ മനുഷ്യൻ വിളിച്ചു പറയുന്ന വാക്കുകൾ. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് പ്രയോഗിക്കണം. വാക്കുകൾ കൊണ്ടുപോലും തമ്മിൽ വേദനിപ്പിക്കാതെ. ജീവിതം പൂന്തോട്ടമാണെന്നൊരു ധാരണ വെച്ചിട്ട് ജീവിതം തുടങ്ങരുത്. അതൊരു പോരാട്ടമാണ്. മികച്ചൊരു പോരാളിയായി വേണം ജീവിതത്തെ നോക്കിക്കാണാൻ. ആദിയുടെ നിൽപ്പ് കണ്ടിട്ട് തന്നെയാണ് മാഷിങ്ങനെ പറഞ്ഞ്. കയറിപ്പോ മോളെ, ഇനി മുതൽ ഇതാ നിന്റെ മുറി. നേരത്തെ ഒരു ചിരിയോടെ മാഷ് അത് പറഞ്ഞതും പ്രിയ വിറയലോട് അദ്ദേഹത്തെ നോക്കി. ശേഷം ആദിയെയും. ഇതെന്റെ മുറിയല്ലേ? രൂക്ഷമായ അവന്റെ ചോദ്യവും നോട്ടവും. പ്രിയ ദയനീയമായി മാഷിനെ നോക്കി. ഇവള് നിന്റെ ഭാര്യയല്ലേ? അവന്റെ വായടപ്പിച്ചുകൊണ്ടുള്ള മാഷിന്റെ മറുപടി. നോക്കി നിൽക്കാതെ കയറിപ്പോ പ്രിയ. അവൻ പറഞ്ഞ അതേ ഗൗരവം തന്നെയാണ് ആ വാക്കുകൾക്കെന്ന് മനസ്സിലായതും പ്രിയ വേഗം മുന്നോട്ട് നടന്നു. വാതിൽക്കൽ നിന്നിരുന്ന ആദ്യം ഒന്ന് ഒതുങ്ങി നിന്നുകൊടുത്തു. അവനെ കടന്ന് ആരിയിലൂടെ അകത്തേക്ക് കയറുമ്പോൾ താനിപ്പോൾ വിറച്ച് വീഴുമോ എന്ന് പ്രിയ നന്നായി ഭയന്നു പോയിരുന്നു. അവളെന്നൊരാൾ ഈ മുറിയിൽ പോലുമില്ലെന്നുള്ള മട്ടിലാണ് ആദിയുടെ പെരുമാറ്റം മുഴുവനും. പ്രിയ അകത്ത് കയറിയ ഉടനെ കാറ്റുപോലെ അവൻ പുറത്തേക്കിറങ്ങി പോകുന്നത് അവൾ കണ്ടിരുന്നു. അവനോടല്പം സംസാരിക്കാൻ തന്നെയാണ് പ്രിയ കാത്തിരുന്നത്. പക്ഷേ ഇത്തിരി നേരം കഴിഞ്ഞു വന്നവൻ കിടക്കയായിരുന്ന പ്രിയ ഒന്ന് നോക്കുകൂടി ചെയ്യാതെ വാതിൽ വലിച്ചടച്ച് നേരെ ബാത്റൂമിൽ കയറി. അവൾക്ക് വല്ലാതെ സങ്കടം വരുന്നുണ്ടായിരുന്നു. അവൻ തന്നോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തുടങ്ങിയിരുന്നുവെങ്കിൽ അവനോളം താനും അനുഭവിക്കുന്ന ഈ ഹൃദയഭാരമൊന്ന് അല്പം കുറയുമായിരുന്നു. അവനേക്കാൾ പിന്നിക്കേറിയൊരു ഹൃദയത്തിന്റെ വേദനയും പേറിയാണ് താനും നടക്കുന്നതെന്ന് അവനോട് പറയാൻ അവൾക്ക് അങ്ങേയറ്റം കൊതിയുണ്ടായിരുന്നു. ആശ്വസിപ്പിക്കണമെന്നല്ല, അവനിൽ നിന്ന് അത് ആഗ്രഹിക്കുന്നുമില്ല. പക്ഷെ അവനെ പോലെ തന്നെ താനും ഇന്നത്തെ ഈ കെണിയിലെ ഇരയായിരുന്നുവെന്നൊന്ന് പറയാൻ, അവർക്ക് വേണ്ടി ഇറങ്ങിപ്പോവാനും താനിപ്പോഴും തയ്യാറാണെന്ന് അവനെ ഒന്ന് ഓർമ്മിപ്പിക്കുവാൻ, അങ്ങനെയെങ്കിലും അവന്റെ സങ്കടമൊന്ന് കുറഞ്ഞു കാണാൻ മാഷ് ആവശ്യപ്പെട്ടുകൊണ്ട് മാത്രമാണ് അവന്റെ മുറിയിലേക്ക് കടന്നു വന്നെന്ന് പറയണമെന്നുണ്ടായിരുന്നു. അവന്റെ ദേഷ്യം ഇങ്ങനെയൊക്കെ തീർക്കുമ്പോഴും അതിനുപോലും കഴിയാത്ത തന്റെ നിസ്സഹായാവസ്ഥയൊന്ന് തുറന്നു കാണിക്കണം. ഇവിടെ ഇരുന്ന് കരഞ്ഞാൽ അത് ഇവർക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് കരുതി ഹൃദയത്തിലൊരു കരച്ചിലിന്റെ കടൽ അലറി മറിയുമ്പോഴും അത് ഒതുക്കി പിടിച്ച് നിൽപ്പാണെന്ന് ഓർമ്മിപ്പിക്കണം. ഇതെല്ലാം അവനെ ഒന്ന് അറിയിക്കാൻ അവൾക്കൊന്ന് അവനോട് മിണ്ടണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് നേരം കഴിഞ്ഞിറങ്ങി വന്നവൻ വീണ്ടും അവഗണിക്കുകയാണ് മൗനം കൊണ്ട്. ആ മൗനം മുഴുവനും തന്നോടുള്ള വെറുപ്പാണ്, ദേഷ്യമാണെന്ന് ഓർക്കുമ്പോൾ വീണ്ടും വീണ്ടും തോൽക്കുന്ന പോലെ, അറിയാതൊരു നോട്ടം പോലെ അവളിലേക്ക് വീഴില്ലെന്ന് വാശിയുള്ള പോലെ ആദിയുടെ ചെയ്തികൾ. അത് കാണെ അങ്ങോട്ട് കയറി അവനോട് എന്തെങ്കിലും പറയാനുള്ള ധൈര്യം അവൾക്കുമില്ല. എന്നിട്ടും പ്രിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന അപ്പാടെ തകർത്തുകൊണ്ട് ആദി മുറിയിലെ ലൈറ്റ് ഓഫാക്കി കിടക്കയിലേക്ക് കയറി കിടന്നു.
പ്രിയ നിന്നിടത്തുനിന്ന് അനങ്ങാൻ കൂടി കഴിയാതെ ശ്വാസം പിടിച്ചു നിന്നു. ഒന്നോ രണ്ടോ നിമിഷങ്ങൾക്ക് ശേഷം ആദ്യം മൊബൈൽ ഫോണിന്റെ ഫ്ലാഷ് മിന്നിച്ചു. അത് തനിക്ക് കയറി കിടക്കാനുള്ള സിഗ്നലാണെന്ന് പ്രിയക്ക് വളരെ പെട്ടെന്ന് മനസ്സിലായി. പക്ഷെ അങ്ങോട്ട് കയറി കിടക്കാൻ അവളുടെ മനസ്സൊരുക്കമല്ല. ഇനിയും അതേ നിൽപ്പ് തുടരാൻ കഴിയാത്ത വിധം അവൾ തളർന്നു പോയിരുന്നു. എവിടെയെങ്കിലും ഒന്ന് കിടക്കാൻ അത്രമാത്രം കൊതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ആ വെളിച്ചമണച്ച് കളയുന്നതിന് മുന്നേ പ്രിയ അവനെ സ്പർശിക്കുക കൂടി ചെയ്യാതെ പതിയെ എതിർ സൈഡിൽ കയറി കിടന്നു. അതേ സെക്കൻഡിൽ ആദ്യം ആ വെളിച്ചവും അവസാനിപ്പിച്ചു. കനത്തിരുട്ടിൽ അതിനേക്കാൾ കറുത്തു മൂടിക്കെട്ടിയ മനസ്സോടെ അവിടെ കിടക്കുമ്പോൾ അവൾക്ക് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവാനാണ് തോന്നുന്നത്. പക്ഷെ അത്രയും ആളുകൾക്ക് കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുക്കാതെ കൂടെ കൂട്ടിയ മാഷും അദ്ദേഹത്തിന്റെ കൊച്ചുമോനും തന്റെ തിരോധാനത്തിന് ഉത്തരം പറയേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒളിച്ചോടി പോവാനുള്ള ആവേശം പതിയെ അവസാനിച്ചു പോകും. അനൂപിന്റെ ചെയ്തികളോട് വെറുപ്പായിരുന്നുകൊണ്ട് തന്നെ പ്രതിരോധിക്കാൻ എളുപ്പമാണ്. ഇവിടെ പക്ഷെ സ്നേഹത്തോടെ അലിവോടെ മാഷ് ഓരോന്ന് ആവശ്യപ്പെടുമ്പോൾ വയ്യെന്ന് തോന്നുന്നതും ചെയ്യേണ്ടി വരുന്നു. ഈ ഗതികേടിനി എത്ര കാലം സഹിക്കേണ്ടി വരുമോ ആവോ. എരിതിയിൽ നിന്നും വറചട്ടിയിലേക്ക് വീണതുപോലെയായി. അറിയാതെ തന്നെ കണ്ണു നിറഞ്ഞു. ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കിക്കിടക്കവേ അമ്മയെ ഓർമ്മ വന്നു, പത്മയെ, മാളുവിനെ. അപ്പോഴേക്ക് അവൾക്ക് വല്ലാതെ വേദനിച്ചു. തനിക്ക് വേണ്ടി അനൂപിനെയും ക്രൂരതകൾ ചെയ്യും. ഇനി മുതൽ തനിക്ക് പകരം മാളുവിനെ കുറിച്ച് ഓർത്തുകൊണ്ട് അമ്മ നീറിപ്പോഞ്ഞ് തുടങ്ങേണ്ടിയും വരും. ആദ്യം എടുത്തിട്ടടിച്ച ദേഷ്യം കൂടി അവനെ ദ്രോഹിച്ചു തീർക്കുമെന്നോർത്തവൾ പിടഞ്ഞു. കരച്ചിലൊതുക്കാൻ കഴിയാതെ ആ ഇരുട്ടിൽ പ്രിയയുടെ തേങ്ങകളുടെ ശബ്ദം മാത്രം ഉയർന്നു കേൾക്കാം. കൃഷ്ണപ്രിയ പ്ലീസ്. അരികിൽ നിന്നും ഗൗരവം നിറഞ്ഞ ആജ്ഞ. അത് കരച്ചിൽ അവസാനിപ്പിക്കാനുള്ളതാണ്. പ്രിയ തിരിഞ്ഞു കിടന്നുകൊണ്ട് വാ പൊതിഞ്ഞു പിടിച്ചു. എതിരെ അവൻ ഉറങ്ങിയില്ലെന്ന് തെളിയിച്ചുകൊണ്ട് ഇടയ്ക്കിടെ ഉയരുന്ന ദീർഘനിശ്വാസങ്ങളും തിരിയലും മറിയലുകളും. പാതിരാവരെയും രണ്ടുപേരും ഒരേ കാരണം കൊണ്ട് അസ്വസ്ഥരായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.